Uppum mulakum lite ഫാമിലിയിലൂടെയായി ശ്രദ്ധിക്കപ്പെട്ടവരാണ് അനിൽകുമാറും സംഗീതയും മക്കളും. പൊന്നുവിന് ശേഷമായി നന്ദനയും ഒളിച്ചോടി വിവാഹിതയായതോടെ ഇവർ വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചു. വ്ലോഗിലൂടെയായി സംഭവിച്ച കാര്യങ്ങളെല്ലാം ഇവർ സംസാരിച്ചിരുന്നു. ഞങ്ങളുടെ അവസ്ഥ ഞങ്ങൾക്കേ അറിയുള്ളൂ. മനസ്സ് മുഴുവനും വിങ്ങലും വേദനയുമാണ്. അവര് നല്ല കുടുംബക്കാരാവട്ടെ, അതല്ലേ നമുക്ക് വേണ്ടത്. അവര് നന്നായി ജീവിക്കട്ടെ, അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ ജനിപ്പിച്ച മകൾക്ക് ഇങ്ങനെയൊരു കാര്യം സംഭവിക്കുമ്പോൾ ലാഭമല്ല തോന്നുന്നത്, വേദനയാണ് ഞങ്ങൾക്ക്. കാശിന്റെ ലാഭമല്ല, ജീവിതകാലം മുഴുവനും ദുഃഖിക്കേണ്ട കാര്യമാണ്. ഇത് ഏത് തരത്തിലാണ് ഇങ്ങനെയൊരു അവസ്ഥ വന്നതെന്ന് ആർക്കും അറിയില്ല. നമുക്കും അവർക്കും മാത്രമാണ് അറിയുന്നത്. ഞങ്ങളായിട്ടല്ല, അവരായിട്ട് വരുത്തിയതാണ് ഈ അവസ്ഥ എന്നുമായിരുന്നു അനിൽകുമാർ പറഞ്ഞത്. ഈ പോയ ആൾ ഞങ്ങളെക്കാളും കൂടുതൽ അവിടെയുള്ള ആളുകളെയാണ് വിശ്വസിക്കുന്നതും സ്നേഹിക്കുന്നതും. അത് അങ്ങനെ തന്നെ ആവട്ടെ, അതിലൊന്നും ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഞങ്ങൾ അന്യോന്യം നന്നായി സ്നേഹിക്കുന്നവരാണ്. കല്യാണം കഴിഞ്ഞ സമയം മുതൽ വഴക്കുകളൊക്കെയുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടാവാറുണ്ട്. പക്ഷേ അതിലുപരി നല്ല സ്നേഹമുണ്ടെന്നുമായിരുന്നു അമ്മ പറഞ്ഞത്. ഞങ്ങൾ ഇവിടെ വരെയെത്തിയത് കാരണം അനുവേട്ടന്റെ സ്നേഹമാണ്. ഗൾഫിലായിരുന്ന സമയത്ത് എനിക്ക് ആശ്വാസമായത് അനുവേട്ടന്റെ എഴുത്തുകളായിരുന്നു. കത്ത് വായിച്ചാൽ മതി, എനിക്ക് സന്തോഷമാണ്. കല്യാണം കഴിഞ്ഞ് പോരുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അനുവേട്ടനോട് അനുവാദം ചോദിച്ചതിന് ശേഷം മാത്രമേ ഞാൻ പ്രതികരിക്കാറുള്ളൂ. അപ്പോഴും അച്ഛാ അമ്മേ എന്നേ വിളിക്കാറുള്ളൂ. അല്ലാതെ മോശമായൊന്നും പറയാറില്ല ഞാൻ എന്നായിരുന്നു സംഗീത പറഞ്ഞത്. ഈ കാര്യം അറിഞ്ഞപ്പോൾ മുതൽ കുണുക്കിക്ക് വയ്യാതായി. എന്തൊക്കെയോ ശീലക്കേട് കാണിക്കുന്നുണ്ടായിരുന്നു. ഇൻസ്റ്റയിലൂടെയായി കല്യാണത്തെക്കുറിച്ചും വീഡിയോയുമൊക്കെ കണ്ടോണ്ട് തോന്നുന്നു. പെറ്റമ്മ എന്നും പെറ്റമ്മ തന്നെയാണ്. എന്തൊക്കെ അഭിനയിച്ച് കാണിച്ചാലും എല്ലാം ദൈവം കാണുന്നുണ്ട് എന്നും അച്ഛനും അമ്മയും പറയുന്നു. സ്വന്തം മക്കൾ കാരണം മറ്റുള്ളവരുടെ മുന്നിൽ വന്ന് ഇങ്ങനെ പറയേണ്ടി വരുന്നൊരവസ്ഥ മനസ്സിലാക്കുന്നു. നിങ്ങളായിട്ട് ഒന്നും മറുപടി പറയുന്നില്ല. മക്കളെ നോക്കി സന്തോഷത്തോടെ ജീവിക്കുക. കുറേ കഴിയുമ്പോൾ അവർക്ക് തിരിച്ചറിവ് വന്നോളും. ദേവതയെപ്പോലെ അണിഞ്ഞൊരുങ്ങേണ്ടിയിരുന്ന മകളായിരുന്നു. എന്ത് ചെയ്യാനാണ്.